Ukraine drone ആക്രമണത്തെ തുടർന്നാണ് റഷ്യൻ പ്രദേശങ്ങൾ ഒഴിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആക്രമണത്തെ തുടർന്ന് റഷ്യയിലെ Tver മേഖലയിലെ ആളുകളെ ഭാഗികമായി ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടതായിട്ടാണ് പ്രാദേശിക ഗവർണർ പറഞ്ഞത്. ആക്രമണത്തിൽ ആളപായമുണ്ടോ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നഗരത്തിൽ വൻ സ്ഫോടനം നടക്കുന്നതായി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ബാർക്കീവിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നാൽപ്പത്തിരണ്ട് പേർക്കാണ് പരിക്കേൽക്കുകയും ചെയ്തത്. ഇതോടെ റഷ്യയുടെ പ്രദേശത്ത് ആക്രമണം നടത്താനായി പാശ്ചാത്യ ആയുധങ്ങൾ അനുവദിക്കണം എന്ന ആവശ്യം ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ശക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉക്രൈൻ റഷ്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഉക്രൈൻ റഷ്യയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ തൊടുത്താൽ നാറ്റോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടി വരും എന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നത്. റഷ്യൻ അതിർത്തിക്കുള്ളിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകണം എന്ന് സഖ്യകക്ഷികൾ തമ്മിൽ ചർച്ച നടക്കുന്നതിനിടെയാണ് പുടിന്റെ ഈ ഭീഷണി. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുവദിക്കണം എന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ സഖ്യകക്ഷികളോട് ആവർത്തിച്ചാണ് ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം ഉക്രൈനിൽ സമാധാനം കൊണ്ടുവരാനും രാജ്യത്തെ ശക്തമായി നിലനിർത്താനും വേണ്ടി അതിനുവേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള തന്റെ പദ്ധതി, തന്റെ വിജയ പദ്ധതി പൂർത്തിയാക്കിയതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അടുത്തയാഴ്ച യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെയും ജനറൽ അസംബ്ലിയുടെയും സെഷനുകളിൽ പങ്കെടുക്കുമ്പോൾ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് മുന്നിൽ തന്റെ പദ്ധതി അവതരിപ്പിക്കുമെന്നാണ് സെലൻസ്കി പറഞ്ഞത്. ഇന്ന് ഞങ്ങളുടെ വിജയ പദ്ധതി പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞുവെന്ന് പറയാം. എല്ലാ പോയിന്റുകളും എല്ലാ പ്രധാന ഫോക്കസ് ഏരിയകളും പ്ലാനിന്റെ ആവശ്യമായ എല്ലാ വിശദ കൂട്ടിച്ചേർക്കലുകളും പൂർത്തിയായിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ദൃഢമായ നിശ്ചയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നും സെലൻസ്കി വീഡിയോ സന്ദേശത്തിലൂടെയാണ് പറഞ്ഞത്. ജൂണിൽ സ്വിറ്റ്സർലൻഡ് ആതിഥേയത്വം വഹിച്ച സമാധാന ഉച്ചകോടിയുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു ഈ പദ്ധതി. കഴിഞ്ഞ രണ്ടര വർഷത്തിലേറെയായി റഷ്യയുമായി സംഘർഷത്തിലാണ് ഉക്രൈൻ. കൂടാതെ റഷ്യൻ അതിർത്തി മേഖലയിലേക്ക് കീവ് അടുത്തിടെ നടത്തിയ നുഴഞ്ഞു കയറ്റത്തിന് പ്രതികാരമായി ശരീരത്തിന്റെ ഫോർ കുർസ്ക് എന്ന ആലേഖനം ചെയ്ത വാൾ ഉപയോഗിച്ച് വധിച്ചിരുന്നു. ഉക്രൈനിയൻ സൈനികന്റെ റഷ്യൻ വധശിക്ഷയെക്കുറിച്ച് ഉക്രൈനിയൻ പ്രോസിക്യൂട്ടർമാർ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഓൺലൈനിൽ പ്രചരിക്കുന്ന ഒരു ഫോട്ടോയിൽ ഒരു മനുഷ്യൻ തന്റെ നെഞ്ചിൽ നിന്ന് നീണ്ടു നിൽക്കുന്ന ഒരു മധ്യകാല ശൈലിയുള്ള വാളുമായി അവശിഷ്ടങ്ങൾ നിറഞ്ഞ റോഡിൽ കിടക്കുന്നതായി കാണാൻ സാധിക്കും. രക്തം പുരണ്ട ഒരു കൈയുടെ കൈത്തണ്ടയിൽ ട്രക്ക് ടേപ്പ് കാണാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യൻ പ്രദേശത്തെ ആദ്യ വിദേശ അധിനിവേശമായ കുർസ്ക് മേഖലയിൽ ഉക്രൈന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് വാളിൽ സിറിലിക്കിൽ കുർസ്കിനായി എന്ന വാക്കുകൾ എഴുതിയിരിക്കുന്നു. ഇത് റഷ്യയുടെ മറ്റൊരു ക്രൂരതയാണ് അതിന്റെ ചിത്രം കാണിക്കുന്നതെന്ന് ഉക്രൈൻ പ്രോസിക്യൂട്ടർ ജനറൽ ആൻഡ്രി ക്രോസിനാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആരോപണ വിധേയമായ വധശിക്ഷയെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത്തരത്തിൽ രണ്ടര വർഷത്തിലേറെയായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഉക്രൈനെ പിടിച്ചെടുക്കാനുള്ള റഷ്യയുടെ ശ്രമത്തിനെതിരായി ലോകരാജ്യങ്ങൾ ഉക്രൈന്റെ ഒപ്പം നിൽക്കുന്നു. യുദ്ധം എവിടെ എത്തുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. News desk Keralakaumudi.